ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒൻപതാം ദിവസവും ഒളിവിൽ തുടരുന്നു. രാഹുൽ ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് സൂചന. ഇന്നലെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ളത് ഗുരുതര ആരോപണങ്ങളാണെന്ന നിരീക്ഷണത്തോടെയാണ് ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതിനിടെ രാഹുലിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിക്കാനൊരുങ്ങുകയാണ് പോലീസ്. വനിതാ IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുകയെന്നാണ് സൂചന. കസ്റ്റഡിയിലുള്ള രാഹുലിന്റെ PAയെയും ഡ്രൈവറെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. അതിനിടെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കി. സംസ്ഥാനത്തിന് പുറത്തും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. അതേസമയം രാഹുൽ കാസർഗോഡെ ഹോസ്ദുർഗ് കോടതിയിൽ കഴിഞ്ഞ ദിവസം കീഴടങ്ങുമെന്ന അഭ്യൂഹങ്ങളെ തുടർന്ന് കോടതി പരിസരത്ത് പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു.